നമസ്കാരം. അടുത്ത തവണ ആരായിരിക്കും കേരളം ഭരിക്കുക? യു ഡി എഫ് ആണോ അതോ എൽ ഡി എഫ് ആണോ? എൽ ഡി എഫ് ആണെന്ന് നമുക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അസന്നിഗ്ധം പറയാൻ കഴിയും. കാരണം ഇങ്ങനെയൊക്കെ ആണെങ്കിലും എന്തൊക്കെ നെറികേടുകൾ പിണറായി വിജയനും സംസ്ഥാന സർക്കാരും കാണിച്ചാലും ക്ഷേമ പെൻഷൻ കിട്ടിയില്ലെങ്കിലും പി എസ് സി റാങ്ക് ലിസ്റ്റിലുള്ളവർക്ക് നിയമനം കിട്ടിയില്ലെങ്കിലും അടുത്ത തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഒരു ഭക്ഷ്യ കിറ്റോ അങ്ങനെ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ മലയാളികൾ ഹാപ്പിയാകും. അതോടുകൂടി വോട്ടുകൾ യു എൽ ഡി എഫിൻ്റെ പെട്ടിയിലേക്ക് വീഴും. പക്ഷേ അതവിടെ നിൽക്കട്ടെ, യു ഡി എഫ് ആണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ ആരായിരിക്കും മുഖ്യമന്ത്രി? കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളിൽ പലരും മുഖ്യമന്ത്രി കുപ്പായമൊക്കെ തയ്പ്പിച്ച് വളരെ റെഡിയായി ഇരിക്കുന്നതായിട്ടാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതായത് കെ മുരളീധരനും K Sudhakaran, V D Satheesan, Ramesh Chennithala, K C Venugopal, Shashi Tharoor എന്നിവർ ഉൾപ്പെടെയുള്ളവർ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പദം കൊതിച്ചിരിക്കുന്നവരാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്, അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ കെ സി വേണുഗോപാലിനെ രാഹുൽ ഗാന്ധി കേരളത്തിലേക്ക് അയക്കില്ല എന്നുറപ്പാണ്. കാരണം കഴിഞ്ഞ കുറേ കാലമായി കെ സി വേണുഗോപാലിൻ്റെ തട്ടകം ഡൽഹിയാണ്. ദേശീയ നേതൃത്വത്തിലൊക്കെ അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ അനിവാര്യമാണ്. അതിലുപരി രാഹുൽ ഗാന്ധിയുടെ വെട്ടിച്ചുമക്കാനൊക്കെ കെ സി വേണുഗോപാൽ തന്നെ വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ കെ സി വേണുഗോപാലിനെ കേരളത്തിലേക്ക് അയക്കാൻ എന്തുകൊണ്ടും രാഹുൽ ഗാന്ധി തയ്യാറാവില്ല എന്നുറപ്പാണ്. പിന്നെയുള്ളത് ഈ കെ സുധാകരനും വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും കെ മുരളീധരനും അടക്കമുള്ളവരാണ്. പക്ഷേ ഇവർ തമ്മിലുള്ള ഒരു തർക്കം വളരെ രൂക്ഷമായി തന്നെ നിലനിൽക്കുന്നുണ്ട് എന്ന് എന്നതിൻ്റെ തെളിവാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സംഭാവനയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന തർക്കങ്ങൾ. പക്ഷേ അങ്ങനെ വരുമ്പോൾ ആരായിരിക്കാം? ശശി തരൂരിന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പദത്തിലേക്കൊരു നോട്ടമുണ്ട്. അപ്പോൾ ശശി തരൂർ വിശ്വപൗരനാണ്, ഈ പറയുന്ന മറ്റുള്ളവരിൽ നിന്നെല്ലാം ക്ലീൻ ഇമേജ് ഉള്ള ഉള്ള ഒരാളാണ്. ക്ലീൻ ഇമേജ് എന്ന് പറഞ്ഞാൽ ഈ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ അല്ലെങ്കിൽ കേരളത്തിലെ ചില ജനങ്ങൾക്കിടയിൽ അദ്ദേഹത്തെക്കുറിച്ച് അറിയാവുന്നവർക്ക് അറിയാം എന്താണ് കാര്യമെന്നൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പോൾ അത് എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഭരണപരമായ കാര്യങ്ങൾ, കാരണം കഴിഞ്ഞ ഇത് നാലാം തവണയാണ് അദ്ദേഹം തിരുവനന്തപുരത്ത് എം പി ആയിരിക്കുന്നത്. അപ്പോൾ യാതൊരുവിധ വികസന പ്രവർത്തനങ്ങളും നടത്താത്ത ഒരാളാണ് അദ്ദേഹം. ഇപ്പോൾ ആമയിഴഞ്ചാൻ തോട്ടിൽ ജോയി മുങ്ങി മരിച്ചപ്പോൾ പോലും അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ തൻ്റെ കടമ നിർവഹിച്ച ഒരു വ്യക്തി കൂടി, ഒരു നേതാവ് കൂടിയാണ് ശശി തരൂർ. പിന്നെയുള്ളത് കെ സുധാകരനും രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും കെ മുരളീധരനുമാണ്. അപ്പോൾ ഇവർ തമ്മിലുള്ള ഒരു തമ്മിലടിയൊക്കെ നമുക്കറിയാം. ആരാണ് മുഖ്യമന്ത്രി പദത്തിലേക്ക് വരുന്നത് എന്നുള്ളൊരു തർക്കമൊക്കെ എന്തായാലും ഈ ഇത് ഈ ഈ ഒരു അവസരത്തിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ടതില്ല. പക്ഷേ എന്തായിരുന്നാലും അങ്ങനെ ഒരു തർക്കം രൂക്ഷമാകും. തർക്കം രൂക്ഷമാകുമ്പോൾ ഒരു അനുരഞ്ജന ശ്രമം, ഒരു ഒത്തുതീർപ്പ് ചർച്ച, ഒരു ഒത്തുതീർപ്പിലേക്ക് കാര്യങ്ങളെത്തും. അങ്ങനെ വരുമ്പോൾ ഇതിൽ ആർക്ക് വീതിച്ചു നൽകും? കെ സുധാകരന് നൽകാൻ കഴിയുമോ? അല്ലെങ്കിൽ വി ഡി സതീശന് നൽകാൻ കഴിയുമോ? അല്ലെങ്കിൽ രമേശ് ചെന്നിത്തലയ്ക്കോ മുരളീധരനോ നൽകാൻ കഴിയുമോ? കഴിയില്ല. അങ്ങനെ വരുമ്പോൾ ശശി തരൂർ എന്ന എന്നുള്ള ഒരു പേരിലേക്ക് എത്തും. ആ പേരിലേക്ക് എത്തുമ്പോഴുമുണ്ട് തർക്കം. കാരണം ഒരു ഒത്തുതീർപ്പ് വരുമ്പോൾ ശശി തരൂരിനും മുഖ്യമന്ത്രി പദം കൊടുക്കാൻ കഴിയില്ല എന്നുള്ളൊരു വാദം ഉയരും. നിങ്ങൾക്ക് ഇത് കേൾക്കുമ്പോൾ ചിരിക്കാൻ ചിരി തോന്നിയേക്കാം, പക്ഷേ വാസ്തവം ഇതാണ്. അങ്ങനെ വരുമ്പോൾ ഒരു പുതിയ ഒരു വ്യക്തി, ഒരു പുതിയ ഒരു മുതിർന്ന നേതാവ് ഉദയം ചെയ്യും. അദ്ദേഹത്തിൻ്റെ പേരാണ് A K Antony. A K Antony പൊതുപ്രവർത്തനമൊക്കെ അവസാനിപ്പിച്ചു, ഞാനിനി വീട്ടിൽ വിശ്രമ ജീവിതത്തിലാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അദ്ദേഹം ഇപ്പോഴും പല പൊതുപരിപാടികളിലും, അതായത് പ്രാധാന്യമുള്ള കോൺഗ്രസിൻ്റെ പല പാർട്ടി പരിപാടികളിലും പങ്കെടുക്കുന്നുണ്ട്. അതുമാത്രമല്ല, കെ പി സി സി ഓഫീസിൽ ഉൾപ്പെടെ അദ്ദേഹം പലപ്പോഴും സന്ദർശിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പൊതുപ്രവർത്തനം അവസാനിപ്പിച്ച ഒരു നേതാവ് എന്തിനാണ് ഇത്തരം പരിപാടികളിലും മറ്റും പങ്കെടുക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിന് ഒരു ഉത്തരമേ ഉത്തരമേ ഉള്ളൂ. കാരണം തൻ്റെ സാന്നിധ്യം ഇടയ്ക്കെങ്കിലും ഇതുപോലെ ജന സമൂഹത്തിൻ്റെ ഇടയിൽ ഉണ്ടാകണം, സമൂഹത്തിൻ്റെ മുന്നിൽ ഉണ്ടാകണം. ആ ഒരു സാന്നിധ്യത്തിനു വേണ്ടിയാണ് ഇതുപോലുള്ള പൊതു രംഗത്തും അല്ലെങ്കിൽ പൊതുപരിപാടികളിലൊക്കെ എ കെ ആൻ്റണി പങ്കെടുക്കുന്നത്. നമുക്കറിയാം എ കെ ആൻ്റണിയുടെ ഒരു നിലപാട്, മുൻ നിലപാടൊക്കെ നമുക്കറിയാം. അതിന് ഞാൻ പറഞ്ഞ് നിങ്ങൾ അറിയേണ്ട കാര്യമില്ല, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം എ കെ ആൻ്റണിയുടെ നിലപാട് എന്താണെന്ന്. അപ്പോൾ അദ്ദേഹം എല്ലാം കണ്ടുകൊണ്ട് ഒന്നും കാണാത്ത മട്ടിലിരുന്ന് കളി കാണുകയാണ്. കളി കാണുകയല്ല, അണിയറയിൽ മുഖ്യമന്ത്രി കുപ്പായം തയ്ച്ച് അത് ഒരു മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്താനുള്ള ഒരു ചരടുവലികളൊക്കെ എ കെ ആൻ്റണി വളരെ രഹസ്യമായി നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതായത് മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ടുപോകും എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തും എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും അടുത്ത തവണ യു ഡി എഫ് ആണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ മുഖ്യമന്ത്രി പദത്തിനു വേണ്ടി വലിയൊരു തർക്കവും അടിപിടിയുമൊക്കെ നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആ സ്ഥാനത്ത് എ കെ ആൻ്റണി ഉദയം ചെയ്യും. എ കെ ആൻ്റണി മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്താനുള്ള, അതായത് കോൺഗ്രസ് അധികാരത്തിൽ വരികയാണെങ്കിൽ മുഖ്യമന്ത്രി പദത്തിലേക്ക് എ കെ ആൻ്റണി എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്.